ഞാൻ ഇവിടെ നിലമ്പൂർ എടക്കര ചന്തയിലാണ്. കച്ചവടങ്ങളും അതുപോലെ കന്നിനെ കാണിച്ചു തരാൻ വേണ്ടി. നല്ല ചെറുപോത്താളാണ് പറഞ്ഞ വിലക്ക്.
ആ മുത്തുമണിയെ എത്തിച്ചില്ല.
നിങ്ങളെ കണ്ട്
അല്ല, അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ചന്തല്ലേ അപ്പൊ?
ആ ഇങ്ങോട്ട് ആ കൊടുത്താ ആ അത് നമ്മൾ അത് ആ കൊടുത്തോ ആ കൊടുത്തോ. ഒന്ന് നൂറ്റി അമ്പത് ഇറച്ചില്ലേ? ഇത് ഇറക്കണ ആളൊക്കെ തന്നെയാണ് സംഭവം. ശരി, കിലോ ഞാൻ അങ്ങോട്ട് കിലോ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. എനിക്ക് ചിലപ്പോ അതിൽ കുറച്ച് വെച്ചിട്ടുണ്ടാവും. ഇത് ലാസിയ, ഇത് നൂറ്റി അമ്പത് ഇറച്ചില്ലേ?
കാല് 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 കാല്.
ആ ആ കിലോന്റെ വില ഇട്ട് പറ.
ഇത് കൊടുത്താ പോരും പോരെ. ആ കുത്തപ്പാ
ചോദിച്ചത് അമ്പത് റുപ്യ, അമ്പത് റുപ്യ ചോദിച്ചു. കിലോ തോൽക്കാനൊന്നുമില്ല.
ഇറച്ചി കുറഞ്ഞെന്നറിയില്ല.
കിലോന്റെ വില പറയട്ടോ.
ചോദിച്ചതോ? ചോദിച്ചപ്പോ എന്തായാലും നമ്മൾ കൊടുക്കില്ലല്ലോ.
ഇത് കാണാൻ പറഞ്ഞല്ലേ? കാണേ ഇത് പറഞ്ഞ്.
ഉള്ളിലേക്ക് ചോദിച്ചു, ഞാൻ ആട്ടി.
ആ അതെ, അല്ല, ഇനി ചോദിച്ചണ്ട.
നാൽപ്പത് റുപ്യേൻ്റെ കാളൊക്കെ ചോദിച്ചു. നല്ല പാകത്തെ വലുപ്പമുള്ള നല്ല വലിപ്പം വെക്കണ മുറപ്പോത്താണ്. ഇത് രണ്ടും കൂടിയാണ് കൊടുക്കണത്. ചെറിയ കാള.